Hi friends, അപ്പം നമുക്കിന്നൊരു മുട്ടക്കറി ഉണ്ടാക്കാം. മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പൂ, ഒരു ഏലക്കായി, കാൽ സ്പൂൺ പെരുംജീരകം, തൊട്ട് രണ്ട് സവാളയും മൂന്ന് പച്ചമുളകും ചോപ്പ് ചെയ്തത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം സവാള ഇവിടെ വാടിയിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ ഗരം മസാല. ഇനി ഈ മസാല നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഈ മസാല ഇവിടെ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി ഉപ്പിട്ടെടുക്കാം. ഇനി ഇത് പ്രഷർ കുക്കർ അടച്ചിട്ട് ഇവിടെ വേവിക്കാൻ വെക്കാം. ഇപ്പം നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച ഉള്ളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി മുട്ടയുടെ മുകളിലേക്ക് ഗ്രേവി വെച്ച് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് കുറുകട്ടെ.
ഇനി ഇതിലോട്ട് ഒന്നാം പോലെ വെച്ച് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറി തിളക്കണ്ട, ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റിയായ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ മുട്ടയൊന്ന് ഞാൻ കടുക് വറുത്തിടുന്നുണ്ട്. കടുക് ഇവിടെ കിടന്നൊന്ന് പൊട്ടുന്നുണ്ട്. ഇനി അത് പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ തേങ്ങാപ്പാലൊഴിച്ച് വറ്റിച്ച് വെച്ച മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിതെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. Okay, bye.